മോഹൻലാൽ പന്ത്രണ്ട് കോടി പ്രതിഫലം, ഭ ഭ ഭയുടെ ഉത്സവത്തിന് ഉറക്കം. ചലച്ചിത്രലോകത്തെ വലിയ താരങ്ങളെ ഒന്നിച്ചുകൂടെ കൊണ്ടുവരുന്ന ചിത്രം ഭ ഭ ഭയുടെ പുതിയ വിവരങ്ങളുമായി വരികയാണ്. ചിത്രത്തിന്റെ പൂർണ്ണ പേര് ഭയം ഭക്തി ബഹുമാനം എന്നാണ്. ചില സിനിമകൾ പ്രഖ്യാപനം മുതൽ തുടക്കം തന്നെ ശ്രദ്ധ പിടിക്കും. താരനിര അല്ലെങ്കിൽ തിരക്കഥ, ചിലപ്പോൾ പേരിലെ കൊണ്ടുള്ള കൗതുകം എല്ലാം പ്രേക്ഷകരെ ആകർഷിക്കും. ഭ ഭ ഭ എന്ന ചിത്രവും അത്തരമാണെന്നും പറയുന്നത്. മോഹൻലാൽ, ദിലീപ് എന്നിവരുടെ കൂട്ടുകെട്ട് ഒരു വിശേഷമാണ്. ഉദാഹരണത്തിന് നടൻ ബൈജു സന്തോഷ് നൽകിയ അഭിമുഖ്യത്തിൽ ഭ ഭ ഭയെ മുമ്പെടുക്കാം. അതേ ഉൾപ്പെടെ അതൊരു വൻ പടമാണെന്ന്. പ്രിൻസ് ആൻഡ് ഫാമിലി ഒരു ചെറിയ ഉദാഹരണമാണ്. മോഹൻലാൽ ഭ ഭ ഭയന് ഗസ്റ്റ് റോളിലാണെന്നുമായിരുന്നു. അതിൻ പിന്നിൽ ഈ അഭിമുഖ്യ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചാരത്തിലാകുന്നു. അതിനൊപ്പം മോഹൻലാലിന് പന്ത്രണ്ട് കോടി പ്രതിഫലം ലഭിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മോഹൻലാലിന് പതിനെട്ട് ദിവസത്തെ ഷൂട്ട് ഉണ്ടാകും. എം ചെൻ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന് ചിത്രത്തിലെ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുകയും ചെയ്യുന്നു. ഗോകുലം മൂവീസാണ് ഇത് നിർമ്മിക്കുന്നത്. ദിലീപ് തന്നെയാണ് ജൂലൈ ഫോറിന് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഉണ്ടാകുമെന്ന് മുഴുവൻ അറിയിച്ചത്. ഒരു മാസ് എന്റർടൈനറായി ഭ ഭ ഭ എത്തുകയാണ്. സ്നേഹമില്ലാതെ ഈ കൂട്ടിലെ എല്ലാ താരങ്ങളും ഇപ്പോൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നതിന് കൂടുതലാണ്. ചിത്രം പ്രഖ്യാപിച്ച നിമിഷം മുതൽ വളരെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും. വ്യത്യാസമുണ്ടായ മണ്ണില് ഭ ഭ ഭ ആരാധകരെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ചിത്രങ്ങളിലൊന്ന് ആകുമെന്ന് ഉറപ്പാണ്.